ഇപ്പം ആ, ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ, നാദിർഷയെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫെയിമോ പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ഒരു പത്ത് പേര് അറിയുക അങ്ങനത്തെ ഇതൊന്നുമല്ല, ഫിനാൻഷ്യൽ ഒന്നുമല്ല. സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ് നാദിർഷയെ സംബന്ധിച്ച്?
സിനിമ എന്ന് പറയുന്നത് ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു വളർച്ചയിൽ ഞാൻ എവിടെ എത്തണം എന്ന് ആഗ്രഹിച്ചതിൻ്റെ ഏറ്റവും എഡ്ജാണ്. ഒരു മല കയറുകയാണ് നമ്മൾ. ആ മല കയറിയിട്ട് അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് കുറച്ചും കൂടിയൊക്കെ ഉണ്ട് ഇനി കയറാനായിട്ട്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അതിൻ്റെ മേളിൽ എവറസ്റ്റ് കീഴടക്കാനായിട്ടുള്ള പരിപാടിയാണെന്ന് വിചാരിക്കുക. അതിൻ്റെ അങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് തെന്നി വീഴും, അപ്പോൾ പിന്നെ വീണ്ടും പിടിച്ച് കയറും. പിന്നെ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ അവിടുന്ന് കുറച്ച് എളുപ്പമായിട്ട് ആരെങ്കിലും കൈ പിടിച്ച് നിന്ന് അതിൽ കയറും. അങ്ങനെ കയറി കയറി മാക്സിമം നമുക്ക് എത്താൻ പറ്റുന്നിടത്തോളം എത്തുക എന്ന് പറയുന്നത് തന്നെ ലക്ഷ്യം.
റഫീഖ റഫീഖെ സംബന്ധിച്ച് സിനിമ എന്ന് പറയുമ്പോൾ എന്താണ്? ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് അതൊരു വലിയ ചെറിയ കാര്യമല്ല,
അതൊരു ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്ഥലം. ഒരു പ്രഡിക്ഷനോ ഒരു ഒരു കാൽക്കുലേഷനോ ഒന്നിനും സ്ഥാനമില്ല അവിടെ. പിന്നെ ഇത് ഒരുപാട് പേര് ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരുപാട് വർഷങ്ങളുടെ പ്രയത്നങ്ങൾ കൊണ്ടിട്ടാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ അപ്പോൾ ഇതിൽ ആകെ എനിക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ഭാഗ്യം കൂടുതലുള്ളവർ അവിടെ അവിടെ നിൽക്കാൻ പറ്റും, അല്ലാത്തവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇത് വരുന്നവർ ഒരിക്കലും വിട്ടുപോകാൻ ആഗ്രഹിക്കാത്തൊരു ഫീൽഡായിട്ട് എനിക്ക് തോന്നാറുണ്ട്. സിനിമയിൽ വരുന്നവർ പൊതുവേ സിനിമ വിട്ടു പോകാറില്ല.
ഒരു മായാലോകം പോലെ.
ആ ഒരു അവിടെ അങ്ങനെ പിടിച്ച് നിൽക്കും, അത് വിട്ടു പോകാൻ പറ്റില്ല. പിന്നെ സിനിമ നമ്മളുടെ മനസ്സിലൊരു സ്വപ്നമായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വിട്ടിട്ട് വേറൊരു ജീവിതം അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. അത് അങ്ങനത്തെ എന്തോ ഒരു മാജിക് ഉണ്ട് ആ വേൾഡിൽ വന്നിട്ട്.
അതിൽ തന്നെ ജീവിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ഭാഗ്യമല്ലേ ഇതിന്.
അതെ, അത് കുറച്ചു കാലം ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു വലിയ അനുഗ്രഹമാണ്.
ക്ഷമിക്ക ക്ഷമിക്ക സംബന്ധിച്ച് എന്താ സിനിമ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇവർ പറഞ്ഞതുപോലെ തന്നെ എനിക്കും പറയാനുള്ളത്,
എല്ലാം കണ്ടുപിടിച്ചിട്ടല്ലേ,
അല്ല, എനിക്ക് തോന്നുന്ന എത്ര എത്ര പഠിക്കുന്ന എത്ര മനസ്സിലാക്കുന്ന സിനിമയെക്കുറിച്ച് അതിലുപരി പത്ത് അല്ലെങ്കിൽ നൂറ് ഇരട്ടിയോളം ഇനിയും ഒരുപാട് മനസ്സിലാക്കാനും പഠിക്കാനും ഉണ്ടെന്നുള്ള തിരിച്ചറിവ് തരുന്ന ഒരു ആർട്ട് ഫോമാണ് സിനിമ. ഒരുപാട് എത്ര പഠിച്ചാലും ഒരിക്കലും തീരെ വലിയൊരു ഓഷ്യനാണ്. അത്രയും ഭയങ്കര ആഴമുള്ളൊരു ഡീപ്പ് ഓഷ്യനായിട്ടാണ് ആർട്ട് ഫോമിനെ.
അതിന് ലിമിറ്റില്ല. എന്നോട് എത്ര ഇതായാലും ഇവിടെ തീർന്നു എന്ന് പറയുന്ന ഒരു സാധനമില്ല, അവിടെ നിന്ന് പിന്നെയും ഇത് വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പം നമ്മൾ നേരത്തെ മറ്റ് ആളുകളെ പറഞ്ഞില്ലേ, ഇപ്പം ഡ്രൈവേഴ്സ് ആയാലും എങ്ങനെ വേറെ ഒരുപാട് സെക്ഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
സിനിമയ്ക്ക് വേണ്ടി കൊതിച്ച് എങ്ങനെയെങ്കിലും ഒന്ന്
ആ അവരൊക്കെ വേണമെങ്കിൽ വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ ശമ്പളം കിട്ടും, ഇത്രയും അധ്വാനിക്കേണ്ടിയും വരില്ല. പക്ഷെ അവർ പോവില്ല. ഇതിൽ വർക്ക് ചെയ്യുന്നവർ എപ്പോഴും ഇതിൽ തന്നെ, അല്ലാതെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇതിൽ വർക്ക് ചെയ്യുന്നവർ എപ്പോഴും ഇതിൽ തന്നെ പരമാവധി അതിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്.
പോസ്റ്റർ ഒട്ടിക്കാൻ വരെ ഞാൻ ഇപ്പോഴും ആരോ ഓടിയുണ്ട്, കോഴിക്കോട് എങ്ങാണ്ട് ഒരാൾ, ഞങ്ങൾ ഒരു തവണ ഇന്റർവ്യൂ എടുത്താ, പണ്ട് തൊട്ട സിനിമാ മോഹമായിട്ട് നടന്ന് പോസ്റ്റർ ഒട്ടിക്കാൻ തുടങ്ങിയതാ.
ആ ആ ആ
ഇപ്പോഴും പുള്ളിക്കാരൻ പോസ്റ്റർ ഒട്ടി സിനിമ വേറെ ജോബിന് പുള്ളിക്കാരൻ പോയിട്ടില്ല.
ഓ ശരി.
പോസ്റ്ററിന് വേണ്ടി പോസ്റ്റർ ഒട്ടി സിനിമ, ഒരു പുതിയ സിനിമ ഇറങ്ങണം, അതിന് പോസ്റ്റർ ഒട്ടിക്കാൻ പുള്ളിക്കാരനാണ് ഫസ്റ്റ് ഇറങ്ങുന്നത് അവിടെ.
ആ
ആ സിനിമ അത്ര മോഹമായിട്ട് നടക്കുന്നത്. ഇപ്പോഴും അങ്ങനത്തെ കുറേ ഡ്രീംസ് ആയിട്ട് നടക്കുന്ന ഒരുപാട് പേര് എന്തിനും ഈ കൊച്ചി തന്നെ ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
സിനിമ കൊച്ചി എന്ന് പറയുമ്പോൾ തന്നെ സിനിമാക്കാരുടെ ലോകം എന്നാണ് ഇപ്പോൾ
അതെ, ഇപ്പോൾ മദ്രാസിന് പകരമായിട്ട് ഇപ്പോൾ കൊച്ചിയിലാണ് എല്ലാ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ ഇപ്പോൾ ഇവിടെയാണ് നടക്കുന്നത്. പണ്ട് നമ്മൾ ഇപ്പോൾ ഒരു ഒരു വർഷത്തിലൊരു അഞ്ചോ ആറോ മാസം നമ്മൾ മദ്രാസിലായിരിക്കും. കാരണം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ പോസ്റ്റ് പ്രൊഡക്ഷൻ അവിടെയാണ്. ഇപ്പോൾ നമ്മൾ ആ അങ്ങനെ മദ്രാസിലേക്ക് പോകേണ്ടി വരുന്നില്ല, എല്ലാം തന്നെ കൊച്ചിയിലുണ്ട്.
ഇവിടെ അവൈലബിൾ ആയി.
ഇവിടെ കൊച്ചിയിൽ മാത്രമല്ല, വേറെയും ജില്ലകളിൽ ഉണ്ട്. ഒരുപാട് സാങ്കേതിക പ്രവർത്തകരുമുണ്ട്, സ്ഥാപനങ്ങളുമുണ്ട്.
പിന്നെ പഠിച്ചേക്കുന്ന ഒരൊറ്റ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ വന്ന് നമ്മളുടെ എക്സ്പീരിയൻസിൽ നമ്മൾ മനസ്സിലാക്കിയേക്കുന്ന ഒരു പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ സിനിമയ്ക്ക് ഒരിക്കലും നമ്മളാവശ്യമില്ല. അത് മമ്മൂക്ക പറഞ്ഞിട്ടുള്ള ഡയലോഗ് അത് കൃത്യമാണത്. അതായത് നാദിർഷയെ സിനിമയ്ക്ക് ഒരിക്കലും ഒരാവശ്യമില്ല, നാദിർഷയ്ക്കാണ് സിനിമയെ ആവശ്യം എന്ന് പറഞ്ഞ പോലെ എനിക്ക് സിനിമയെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് അതിൻ്റെ പുറകെ ഓടണം. അതിന് ചിലപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ പുറകെ നിന്ന് വലിക്കാനുണ്ടാവും, ചില ആൾക്കാർ ഇടങ്കാലം വെച്ച് വീഴ്ത്തും, ചിലപ്പോൾ എടുത്ത് കല്ലെറിയും, അങ്ങനെയൊക്കെ. പക്ഷെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ നമ്മൾ നിൽക്കണം, നമ്മൾ അധ്വാനിക്കണം.
നമ്മൾ അധ്വാനിക്കുക എന്നുള്ളതാണ്.
നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് അതിൻ്റെ പുറകെ കുറച്ചെങ്കിലും ഓടാം. പിന്നെ അവർക്ക് നമ്മൾ അതിന് നിർബന്ധം ഇന്ന ആൾ വേണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു.